സ്വരച്ചേർച്ചയില്ലാതിരുന്ന രണ്ട് രാജ്യങ്ങൾ ഭാരതത്തോട് ചേർന്ന് നിൽക്കാൻ മടങ്ങി വരുന്നു. ഒന്ന്, കടുത്ത ഭാരത വിരുദ്ധത, മോദി വിരുദ്ധത, ഇതൊക്കെ കൈമുതലാക്കിയിരുന്ന കാനഡയാണ് എങ്കിൽ അടുത്തത് മാലിദ്വീപാണ്. ഖലിസ്ഥാൻ ഭീകരൻ ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ കൊലപാതകത്തിന് പിന്നിൽ ഇന്ത്യയാണ് എന്ന് കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ ഗുരുതര ആരോപണം ഇന്ത്യയും കാനഡയുമായുള്ള നയതന്ത്ര ബന്ധം വഷളാക്കിയിരുന്നു. ഇതിന് പിന്നാലെ ഭാരതത്തിന്റെ പ്രാദേശിക അഖണ്ഡതയെ മാനിക്കണമെന്ന് കാനഡ പറയുന്നു. ഇന്ത്യ ഒന്നാണെന്നും അതിന്റെ സമഗ്രത തിരിച്ചറിയണമെന്നും കനേഡിയൻ വിദേശകാര്യ ഡെപ്യൂട്ടി മന്ത്രി ഡേവിഡ് മോറിസൺ വ്യക്തമാക്കി. കാനഡയുടെ നയം അതാണ് എന്ന് പറഞ്ഞാണ് ഇപ്പോഴത്തെ ഈ മടങ്ങിവരവ്. എന്നാൽ മാലിദ്വീപിന്റെ വരവ് ഒരു എട്ടിന്റെ പണി കിട്ടിയതിനു ശേഷമുള്ള ഒരു തിരിച്ചറിവും കൂടിയാണ്. ഇന്ത്യക്കൊപ്പം നിന്നില്ല എങ്കിൽ പാപ്പരാകാൻ കാലതാമസമില്ല എന്ന് മനസ്സിലാക്കിയുള്ള മടങ്ങിവരവ്. ഇന്ത്യക്കെതിരെ നിൽക്കില്ല, ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് പ്രശ്നമാകുന്നതൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് ഒരു മര്യാദ ലൈനിലാണ് ഇപ്പോൾ മാലിദ്വീപ്. ഇന്ത്യ സന്ദർശനത്തിനിടെ ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് മുയിസുവിന്റെ തുറന്നു പറച്ചിൽ. ഇന്ത്യക്ക് പ്രശ്നമാകുന്ന തരത്തിലുള്ള ഒന്നും തങ്ങൾ ചെയ്യില്ല എന്നും ഇന്ത്യയുടെ സുരക്ഷയെ ബാധിക്കുന്ന ഒന്നും തങ്ങളുടെ രാജ്യത്ത് അനുവദിക്കില്ല എന്നും മുയിസു വ്യക്തമാക്കി. ഇന്ത്യ വിരുദ്ധത പറഞ്ഞ് തെരഞ്ഞെടുപ്പിൽ ജയിച്ച മുയിസു ഇന്ത്യയുടെ ശക്തമായ ഇടപെടലിനെ തുടർന്നാണ് ഇപ്പോൾ മുട്ടുമടക്കിയത്. അമൂല്യമായ ബന്ധമാണ് ഇന്ത്യയുമായി മാലിദ്വീപിനുള്ളത്. ഏറ്റവും അടുത്ത സുഹൃത്തുമാണ്. ശക്തമായി തന്നെ ഈ ബന്ധം തുടരും. ഇന്ത്യക്ക് അപകടകരമാകുന്ന ഒരു പ്രവൃത്തിയും ഇനി മാലിദ്വീപിന്റെ ഭാഗത്തു നിന്നുണ്ടാകില്ല. മാത്രമല്ല, ഇന്ത്യക്കെതിരെയുള്ള ഒരു പ്രവർത്തനങ്ങളും മാലിദ്വീപിൽ വെച്ചു പൊറുപ്പിക്കില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. ഒരു തരത്തിലും ഇന്ത്യയെ ബാധിക്കുന്ന രീതിയിൽ മറ്റു രാജ്യങ്ങളുമായി ബന്ധമുണ്ടാകില്ല എന്നും മുയിസു ചൈനയുമായുള്ള ബന്ധത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞു. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഇവർക്ക് ആരെയാണ് ഏറ്റവും കൂടുതൽ വേണ്ടത് എന്നത് അവർ മനസ്സിലാക്കി എന്നത്. ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരായതിനാൽ ജനങ്ങളുടെ അഭിപ്രായം മാനിക്കണം. ചില തീരുമാനങ്ങൾ അങ്ങനെയാണ് എടുക്കേണ്ടി വന്നത്. പക്ഷേ പ്രതിരോധ മേഖലയിൽ ഇന്ത്യയുമായുള്ള ശക്തമായ സൗഹൃദം തുടരാനാണ് ആഗ്രഹിക്കുന്നത് എന്ന് പറയുന്നു. പ്രസിഡന്റ് എന്ന നിലയിൽ എടുത്ത ചില തീരുമാനങ്ങൾ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രം എന്ന നിലയിൽ ഇന്ത്യ മനസ്സിലാക്കുമെന്നാണ് താൻ പ്രതീക്ഷിക്കുന്നത് എന്നും മുയിസുവിന്റെ വാക്കുകൾ. മാലിദ്വീപ് എപ്പോഴും ഇന്ത്യയുടെ വിശ്വസ്തരായ സുഹൃത്ത് രാജ്യമായി തുടരും. ഒരിക്കലും ഇന്ത്യക്ക് ഹാനികരമായ ഒരു പ്രവർത്തനവും മാലിദ്വീപിൽ നിന്നും ഉണ്ടാകില്ല എന്നും മുഹമ്മദ് മുയിസു അഭിമുഖത്തിൽ കൂട്ടിച്ചേർത്തു. ഇന്ത്യ ഔട്ട് ക്യാമ്പയിനുമായി തെരഞ്ഞെടുപ്പിനെ നേരിട്ട് വിജയിച്ച മാലിദ്വീപ് പ്രസിഡന്റ് ഇന്ത്യയുടെ ശക്തമായ നയതന്ത്ര തിരിച്ചടിയെ തുടർന്നാണ് ഇപ്പോൾ കളം മാറ്റി ചവിട്ടിയിരിക്കുന്നത്. മാലിദ്വീപ് ടൂറിസത്തിന് ഇന്ത്യയുടെ സംഭാവന നിർണായകമാണ്. എന്നാൽ മാലിദ്വീപ് മന്ത്രിസഭയിലെ രണ്ട് മന്ത്രിമാർ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ അധിക്ഷേപകരമായ പരാമർശം നടത്തിയിരുന്നു. ഇതോടെയാണ് ഇന്ത്യ ശക്തമായി തിരിച്ചടിക്കുകയും നല്ലൊരു പണി മാലിദ്വീപിന് കൊടുക്കുകയും ചെയ്തത്. സഹകരണം വെട്ടിക്കുറച്ച ഇന്ത്യ മാലിദ്വീപിനേക്കാൾ പ്രാധാന്യം ലക്ഷദ്വീപിന് നൽകണമെന്ന പ്രചാരണം ശക്തമാക്കിയിടത്താണ് മാലിദ്വീപ് വീണത്. തുടർന്ന് മാലിദ്വീപ് ടൂറിസത്തിന് വലിയ തിരിച്ചടി നേരിട്ടു. മോദി വിരുദ്ധ പ്രസ്താവനകൾ നടത്തിയ മന്ത്രിമാരെ മാലിദ്വീപിന് പുറത്താക്കേണ്ടി വന്നു. തുടർന്നാണ് ഇന്ത്യ മാലിദ്വീപ് ബന്ധം വീണ്ടും ട്രാക്കിലേക്ക് തിരിച്ചെത്തിയത്. പ്രസിഡന്റിന്റെ ഇപ്പോഴത്തെ സന്ദർശനത്തോടെ കൂടുതൽ ഇന്ത്യയും മാലദ്വീപും തമ്മിൽ അടുക്കും എന്ന് തന്നെയാണ് കണക്കുകൂട്ടലുകൾ. അതേസമയം ഖാലിസ്ഥാൻ ടൈഗർ ഫോഴ്സിന്റെ തലവനായിരുന്ന നിജ്ജാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ യു എസ് കാനഡ അതിർത്തിയിൽ അജ്ഞാതരുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടിരുന്നു. അതിനു പിന്നാലെയാണ് ഇന്ത്യ വിരുദ്ധ പരാമർശങ്ങളുമായി കനേഡിയൻ പ്രധാനമന്ത്രി രംഗത്ത് വന്നത്. നിജ്ജാറിന്റെ മരണത്തിൽ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ബന്ധമുണ്ട് എന്നായിരുന്നു ആരോപണം. പിന്നാലെ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിയുടെ ഉന്നത ഉദ്യോഗസ്ഥനെ യാതൊരു തെളിവുകളുമില്ലാതെ കാനഡ പുറത്താക്കി. ഇതിന് മറുപടിയായി കാനഡയുടെ ഇന്റലിജൻസ് സർവീസ് തലവനെ ഇന്ത്യയും പുറത്താക്കി. ഇതോടെ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ആകെ ശിഥിലമാവുകയായിരുന്നു. അതിനു പിന്നാലെയാണ് അനുനയ ചർച്ചകളും പ്രസ്താവനകളും കാനഡ നടത്തുന്നത്. എന്നാൽ ജാഗ്രതയോടെ മാത്രമേ ഇനി ഇരു കൂട്ടരുമായുള്ള ബന്ധം മുന്നോട്ട് കൊണ്ടുപോകൂ എന്നതാണ് ഇന്ത്യയുടെ നിലപാട് എന്നാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. News desk Karma News.